Hi hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും നല്ല സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എന്താ മോർണിംഗ് ആണ്. മോർണിംഗ് അറിയാലോ, സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിടത്തമില്ല ഇരുത്തമില്ല, ആ ഒരു അവസ്ഥയല്ലേ അല്ലേ. അത്യാവശ്യം പുറത്ത് ലൈറ്റൊക്കെ വന്നിട്ടുണ്ട്. ഒരു 5:45 ആ ഒരു ടൈമിലാണ് ഞാൻ അടുക്കളയിലോട്ട് വരുന്നത്. പിന്നെ നമുക്ക് ഒരു എന്താ പറയുക, ചില ടൈമിൽ കുട്ടികൾക്ക് പലർക്കും പല ഫുഡായിരിക്കും വേണ്ടത്. ഒരാൾക്കൊന്നാണെങ്കിൽ ഒരാൾക്കൊന്ന് അങ്ങനെ ആയിരിക്കും. അപ്പോൾ പിന്നെ പറയാലോ, സമയം നമുക്ക് കയ്യിൽ പിടിച്ച പോലെ നിൽക്കില്ല, ഓടടാ ഓട്ടം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ സ്കേറ്റിംഗ് ഷൂവിൽ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന ഒരു ഫീലാണ് എനിക്ക് പലപ്പോഴും തോന്നാറുള്ളൂ. ആ ഒരു ടൈം തെറ്റി എണീച്ച് കഴിഞ്ഞാൽ പിന്നെ പറയും വേണ്ട കേട്ടോ, അങ്ങനെയാണ് പിന്നെ അന്നത്തെ ഡേ ഉണ്ടാവുക. പിന്നെ മിലോ ഉള്ളതുകൊണ്ട് നമ്മൾ നൈറ്റൊന്നും ഹോളിലത്തെ ലൈറ്റ് ഓഫ് ചെയ്യുന്നില്ല, കാരണം അവനെ ഇരുട്ടത്ത് കിടത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ഓൾറെഡി അവിടെ ലൈറ്റ് ഇട്ട് വെക്കും, അവനക്ക് ആ ഒരു ലൈറ്റ് വേണമല്ലോ. പിന്നെ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവന് പിന്നാലെ വരും. ഇതപ്പം ഞാൻ മോർണിംഗ് കിച്ചണിലോട്ട് പ്രവേശിക്കുമ്പോൾ ഞാൻ ഫസ്റ്റ് ഡോറ് തുറക്കുമ്പോൾ തന്നെ ആളാണ് ഓടിപ്പോകുന്നത്. അങ്ങനെ പിന്നെ ഞാൻ കുട്ടികൾക്ക് മാത്രമല്ല രാവിലെ ഫുഡ് ഉണ്ടാക്കുന്നത്. ഇക്കാക്ക് ചോറ് അതിൻ്റെ ഒപ്പം കറി കൂട്ടാനായാലും എല്ലാം ഇക്കാക്കും വേണം. കാരണം ഇക്കാക്ക് ഷോപ്പിലേക്ക് ഞാൻ ഫുഡ് കൊടുത്തു വിടുന്നതുകൊണ്ട് എല്ലാവർക്കും ഒരേപോലെ വേണം. കാരണം അവർ സ്കൂൾ പോണ ടൈമിൽ അവരാണ് ഫുഡ് കൊണ്ടുപോവുക ഇക്കാക്ക്. അപ്പോൾ പിന്നെ എല്ലാം ഒന്നിച്ചാവണം. പിന്നെ ഞാൻ അരി ഇട്ടിട്ട് ഏകദേശം ഒരു 10-15 മിനിറ്റ് ആകുമ്പോൾ അത് തിളച്ച് നമുക്ക് ഇറക്കിയെടുക്കാം കേട്ടോ ചൂടാറപ്പെട്ടിയിൽ. പിന്നെ കറി വെക്കുന്ന മോര് കറി വെക്കാൻ വിചാരിച്ചു. അങ്ങനെ അതൊക്കെ സെറ്റാക്കണം. പിന്നെ ഒരു പണി തന്നെ ചെയ്യുമ്പോൾ ആ ഒരു പണിയേ ചെയ്തിട്ടിരിക്കില്ല, ഞാൻ എല്ലാം ഒന്നിച്ച് ചെയ്യുന്ന പോലെ ആവും കേട്ടോ. പിന്നെ ഇന്ന് സ്കൂൾ കൊണ്ടുപോകാൻ ഫ്ലവർ പൊരിക്കാനുണ്ട്. പിന്നെ അതുപോലെ ഉരുളക്കിഴങ്ങ് ഹയക്ക് ഉരുളക്കിഴങ്ങ് പൊരിച്ചത് വേണം. മനുവിന് പിന്നെ ഉരുളക്കിഴങ്ങ് ഈ റൗണ്ടിൽ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കും കേട്ടോ. തിളപ്പിച്ചെടുത്തതിന് ശേഷമാണ് അതിൽ മസാലകളൊക്കെ ഇട്ട് വേവിച്ചെടുക്കുന്നത്. അങ്ങനെ വേണം ഇതെല്ലാം റെഡിയാക്കി എടുക്കണം. അതിൻ്റെ ഇടയിൽ പിന്നെ നമ്മുടെ ഹയക്കുട്ടിനെ കുളിപ്പിക്കണം, ബ്രഷ് ചെയ്യണം, അതുപോലെ അവൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. അതിൻ്റെ ഇടയിൽ ഫുഡാക്കണം, ഫുഡ് വാരി കൊടുക്കണം, എല്ലാം പണികളാണ്. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഈ കട്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ടൈം പോകുന്ന അറിയില്ല കേട്ടോ. ഇത് ഞാൻ ഏകദേശമൊക്കെ നൈറ്റാണ് ആക്കി വെക്കാറ്. ഇന്ന് ആക്കി വെച്ചില്ല, കാരണം രാവിലെ തന്നെ ആക്കാം എന്ന് വിചാരിച്ചു. രാത്രിക്ക് നമുക്ക് ചില ദിവസങ്ങളുണ്ടാവുമല്ലോ നമുക്കൊരു മടി. ആ ഒരു മടി എനിക്ക് ചില സമയങ്ങളിൽ നന്നായിട്ട് ഫീലാവും കേട്ടോ. അങ്ങനത്തെ സമയത്താണ് ഈ രാവിലെ ഇത്തിരി നേരത്തെ എണീക്കും. രാവിലെ എണീക്കാൻ ആലോചിച്ച് കഴിഞ്ഞാൽ വിചാരിക്കും രാത്രിക്ക് ചെയ്ത് വെക്കായിരുന്നു, അതായിരുന്നു നല്ലത് എന്ന്. രാത്രി വിചാരിക്കും ഏയ് രാവിലെ ചെയ്യാം, എന്തായാലും പണിയാണ്, നമുക്ക് രാവിലെ ചെയ്യാമല്ലോ, അപ്പോൾ ആ ധൃതിയിലെല്ലാം തീരും അങ്ങനെയും വിചാരിക്കും. പിന്നെ അങ്ങനെ ഓരോരോ പണികൾ ചെയ്ത് തീർക്കുകയാണ്. ഫ്ലവർ ഫസ്റ്റ് റെഡിയാക്കി മഞ്ഞപ്പൊടി ഇട്ട് വെച്ചു. പിന്നെ ഉരുളക്കിഴങ്ങ് ചീകി ഹയ്യൂനുള്ളത് കട്ട് ചെയ്തെടുക്കാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ ഇഡ്ഡലിയാണ് ഇന്നത്തെ നാഷ്ട. ഇഡ്ഡലി ആകുമ്പോൾ സുഖമാണ്. രണ്ട് തട്ടിൽ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇക്കാക്കായി മക്കൾക്കായി എനിക്കായി, എന്നാലും അതിൽ ബാലൻസ് ആയിരിക്കും. കഴിക്കാൻ ഭയങ്കര മടിയാണ് രാവിലെ കുട്ടികൾക്ക്. രാവിലെ മടി കാരണം വയറ് നിറച്ച് ഫുഡ് കഴിച്ച് പോകണമെന്നൊക്കെ വിചാരിക്കും മക്കളിനെയും കൊണ്ട്. പക്ഷെ എങ്ങനെ ആയാലും അവർക്ക് രാവിലെ കഴിച്ചാൽ പോവില്ല കേട്ടോ. വയറ് നിറച്ച് കഴിക്കാൻ പറഞ്ഞാൽ പറയും വൊമിറ്റിങ് വരും, ഒരു സുഖം ഉണ്ടാവില്ല, നേരത്തെ കഴിച്ച ഒരു എന്തോ പോലെ ഉണ്ടാവും എന്നൊക്കെ പറയും. മോന് പറയുന്ന ഡയലോഗാണ്. അപ്പോൾ പിന്നെ ഞാൻ ഒരുപാട് അങ്ങോട്ട് നിർബന്ധിക്കില്ല. കാരണം ശരി വേണ്ട, ഇനിയിപ്പോൾ നിർബന്ധിച്ചാൽ അവർക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷേ വയറ് നിറച്ച് രാവിലെ ഫുഡ് കഴിച്ച് പോകണം പറഞ്ഞു കഴിഞ്ഞാൽ എത്രയായാലും ശരിയാവില്ല. പിന്നെ ഞാൻ പറയും രാവിലെ ഇത്തിരി നേരത്തെ എണീക്ക്. എണീക്കുന്ന ടൈം ഒരു 7:15 എണീക്കും മനു. ഹയ ചിലപ്പോൾ അതിന് മുമ്പ് എണീക്കും, അല്ലെങ്കിൽ അതിന് ശേഷം എണീക്കും. അങ്ങനെ അപ്പോൾ നേരത്തെ എണീക്ക്, ശരി ഒരു 6-6:30 മണിയാകുമ്പോൾ എണീക്ക്, കാരണം എന്നാൽ പോകുമ്പോഴത്തേനൊക്കെ സെറ്റാവുമെന്ന് അങ്ങനെ പറയും. ഞാൻ ഇത് ഓരോന്ന് കട്ട് ചെയ്യുന്നതിന് മുമ്പ് കഴിയുന്നതും കൈയോടെ കൈയോടെ തുടച്ച് വിടുന്നുണ്ട് കേട്ടോ. എനിക്ക് സിങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പാത്രങ്ങൾ നിറയുന്ന ഭയങ്കര പേടിയാണ്. എളുപ്പം എളുപ്പം പാത്രങ്ങൾ കഴുകി തീർക്കണം എന്നുള്ള ചിന്തയായിരിക്കും. അങ്ങനെ അപ്പോൾ ആവുന്ന ആവുന്ന അതുപോലെ കഴുകിയും വെക്കും. അങ്ങനെ പിന്നെ ഇന്ന് ഇഡ്ഡലിക്ക് കറിയായിട്ട് സാമ്പാറൊന്നുമില്ല കേട്ടോ. ചട്നിയും അതുപോലെ ഒരു വലിയ ഉള്ളി ചമ്മന്തിയും അരക്കാൻ വിചാരിച്ചു. അങ്ങനെ അതിനുള്ള സെറ്റ് ചെയ്ത് വെച്ചു. ഉരുളക്കിഴങ്ങ് വലുത് വലുതാക്കി മുറിച്ചു. ഇനി അത് ജസ്റ്റ് ഒന്ന് ചുടുവെള്ളത്തിലിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. കാരണം അത്യാവശ്യം നല്ല കട്ടിയുള്ളതുകൊണ്ട് നമ്മൾ പൊരിച്ച് മാത്രം എടുത്തു കഴിഞ്ഞാൽ അത് വേവില്ല. അപ്പം അത് ശരി സെറ്റാവട്ടെ പറഞ്ഞിട്ട് വേവിക്കാൻ വെച്ചു. അങ്ങനെ ആ സമയത്ത് പിന്നെ ഹയമോൾക്ക് ഇത് പറ്റില്ല. അവൾക്ക് കുനുകുനാന്നരിഞ്ഞിട്ട് പൊരിച്ചെടുക്കുക തന്നെ വേണം. അവൾക്ക് അങ്ങനെ ഇഷ്ടം. അപ്പോൾ ഈ ഓരോരോ കട്ടിങ്ങിനും ഓരോരോ സമയങ്ങളുണ്ടല്ലോ. അങ്ങനെ സമയം പോയിക്കൊണ്ടേയിരിക്കും. അതിൻ്റെ ഇടയിൽ ഇക്കാക്ക് കേബേജ് ഉപ്പേരി, മോരിക്കറിക്ക് കേബേജ് ഉപ്പേരി ഇഷ്ടമാണ്. പിന്നെ ഇതെല്ലാം മക്കൾ കഴിക്കുമെങ്കിലും അതൊന്നും ഇക്ക കഴിക്കില്ല. ഫ്ലവറും കഴിക്കില്ല, ഉരുളക്കിഴങ്ങും കഴിക്കില്ല, ഒന്നും കഴിക്കില്ല. അങ്ങനെ പലർക്കും പല ടേസ്റ്റ് പറയില്ലേ, അതങ്ങനെ. പിന്നെ ഞാൻ ചില സമയത്ത് സമയമില്ലാത്ത നേരങ്ങളിൽ ഞാൻ താളിക്കാൻ വലിയ ഉള്ളി എടുക്കും കേട്ടോ. കാരണം പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കും. ഒരു എളുപ്പപ്പണി അല്ലേ. ഇതുപോലെ ചെയ്യുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ടാവും. ശരിയാണ്, എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യും. പിന്നെ ഇതെല്ലാം ഞാൻ ഉള്ളികളൊക്കെ എപ്പോഴും സ്റ്റോക്ക് ചെയ്ത് വെക്കും തൊലിച്ചിട്ട്. പക്ഷേ എല്ലാം തൊലിച്ചതെല്ലാം കഴിഞ്ഞു. അതുപോലെ ഞാൻ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയിട്ട് വെക്കും. ഈ രാവിലെ നമുക്ക് ഒട്ടും സമയമില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഒരുവിധം സ്കൂളിൽ പോകുന്ന വീട്ടമ്മമാരെല്ലാം അങ്ങനെ തന്നെ ആയിരിക്കും. എൻ്റെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, എനിക്കറിയാം എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന്. അങ്ങനെ എല്ലാം കട്ട് ചെയ്ത് ഏകദേശം എല്ലാം കുക്കായി കഴിഞ്ഞു.
ഒക്കെ എളുപ്പം എളുപ്പം ഒന്ന് കഴിയുമ്പത്തിനും ഒന്ന് കഴിയുമ്പത്തിനും ഒന്നാക്കി അങ്ങനെ വെച്ചുകൊണ്ടേ ഇരിക്കുന്നതുകൊണ്ട് എളുപ്പം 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 കഴിയും. അങ്ങനെ എല്ലാം ഫ്രൈ ആക്കി എടുത്തു കേട്ടോ. പിന്നെ അത് പാത്രത്തിലാക്കുന്ന തിരക്കായി. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ ഇതെല്ലാം ചെയ്യുന്നതിനിടയിൽ എൻ്റെ താഴെ മിലോ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അത് പക്ഷേ വീഡിയോയിൽ പെട്ടിട്ടില്ല. മിലോ കൂടെ ഉണ്ടാവും വന്നിരിക്കാനും ഓരോന്നും ചെയ്യാനും എല്ലാം. മിലോ ചില സമയങ്ങളിൽ എന്നെ വല്ലാതെ ബുദ്ധിമുട്ടിക്കും. ഈ അടുക്കളയുടെ തിണ്ടി തിട്ടിൽ അവന് കയറിയിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കയറും അതിൽ വന്നിട്ട്. അപ്പോൾ എനിക്ക് ദേഷ്യം വന്ന് ഞാൻ അവനെ ചീത്ത പറയുകയും ചെയ്യും. പിന്നെ കുറച്ച് നേരം ഒരു 5-10 മിനിറ്റ് നേരത്തിന് അവിടെ കാണില്ല. പിന്നെ വീണ്ടും വരും കേട്ടോ അവന്. പിന്നെ ഹയക്കുട്ടി എണീച്ച് വന്ന് അടുക്കളയിൽ ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ്, ഇത് ഞാൻ ഇങ്ങനെ ക്രോപ്പായി വന്നത് കാരണം ഓൾറെഡി ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ്. രാവിലെ ഇതുപോലെ ചില സമയങ്ങളിൽ ഒരുപാട് സംശയങ്ങളും കൊഞ്ചലും ഒക്കെ ആയിരിക്കും കേട്ടോ ഹയക്ക്. അപ്പോൾ ഹയയുടെ മുടിയൊക്കെ ഒന്ന് വാരി കെട്ടിക്കൊടുത്ത്, ഞാൻ രാവിലെ തല നനച്ച് കൊടുക്കില്ല. ഈ സർജറി കഴിഞ്ഞതിന് ശേഷം ഞാൻ രാവിലെ തല നനച്ച് കൊടുക്കാറില്ല. ഓൾറെഡി ക്ലൈമറ്റ് തണുപ്പ്, പിന്നെ മുടിയൊക്കെ നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ ജലദോഷം വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ പറഞ്ഞിട്ട് അത് ചെയ്യില്ല. അങ്ങനെ ഹയമോൾക്ക് ബ്രഷിൽ പേസ്റ്റൊക്കെ ആക്കി കൊടുത്ത്, ടോയ്ലറ്റിൽ അല്ല എന്നാൽ പുറത്തുനിന്നാണ് ഞാൻ അവൾക്ക് ബ്രഷ് ചെയ്ത് കൊടുത്തത്. ബ്രഷ് ചെയ്ത് വാഷ് ബേസിൽ നിന്ന് കൊടുത്തു. കാരണം പല്ല് പറിച്ചുകൊണ്ട് ആ പല്ലൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ വിചാരിച്ചിട്ട് പല്ല് ഞാനാ തേച്ച് കൊടുക്കുന്നത്. ബ്രഷിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം പൽപ്പൊടിയിട്ട് തേച്ച് കൊടുക്കും കേട്ടോ. അങ്ങനെ എൻ്റെ കൈ കണ്ട ഗൈസ്, മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട് മൈലാഞ്ചി ഇടാൻ എനിക്കിഷ്ടമല്ല. പക്ഷേ വീഡിയോക്ക് വേണ്ടി ഞാൻ ചെയ്തതാണ് കേട്ടോ. ഞാൻ ഓൾറെഡി ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വെറുതെ എൻ്റെ കലാവിരുദ്ധൊന്ന് കയ്യിൽ എടുത്തതാണേ. അപ്പോൾ ഫ്ലവർ പൊരിച്ചു, കറിയായി, ചോറ് വാറ്റി, അതിൽ ഉരുളക്കിഴങ്ങ് ഫ്രൈ ആക്കി, കേബേജ് ഉപ്പേരി, അതുപോലെ ഉരുളക്കിഴങ്ങ് പൊരിച്ചത്, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇന്ന് ഇക്കാക്ക് ഇറച്ചി മീനൊന്നും ഇല്ല കേട്ടോ. ഉരുളക്കിഴങ്ങ്, അതുപോലെ ഇഡ്ഡലി, ചമ്മന്തി, ചട്നി എല്ലാം സെറ്റായി. എന്നിട്ട് എല്ലാം ടിഫിനിലും ആക്കി കൊടുക്കണമല്ലോ കുട്ടികൾക്കെല്ലാം. ആക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇക്കാക്കും ടിഫിനിലാക്കാനുള്ള തയ്യാറെടുപ്പാണ്. അവർക്ക് കിറ്റ് റെഡിയാക്കുന്ന പോലെ ഇക്കാക്കും കിറ്റ് റെഡിയാക്കി വെക്കണം. നല്ല ചുടുചുടാ ചോറും ഒക്കെ സെറ്റാക്കി കഴിഞ്ഞ് അതിന് ശേഷം ഹയയുടെ ഡയലോഗ് കേട്ടെ.
അപ്പോൾ ഗായ്സ്, ഞാൻ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡിയായി ഒരുങ്ങി ഫുഡൊക്കെ കഴിച്ച് നിൽക്കുകയാണ്. ഓട്ടോ വന്നും കൂടെ വന്നു.
അവളെ പറച്ചിലൊക്കെ കഴിഞ്ഞ ശേഷം നല്ലൊരു പഞ്ചാര മുത്തും എൻ്റെ കുട്ടിക്ക് കൊടുത്ത്, പിന്നെ മണിക്കുട്ടൻ രാവിലെ ഓട്ടോ കയറ്റി വിടും കേട്ടോ. എനിക്ക് ടൈം കിട്ടില്ല ടിഫിനാക്കുന്ന ആ ടൈം കൊണ്ട്. അപ്പോൾ ഓട്ടോയിലൊക്കെ കയറ്റി വിട്ട് ടാറ്റയും പറഞ്ഞ് ഹയക്കുട്ടി പോയി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു കുഞ്ഞു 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 ലോങ് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യണേ. കാരണം ഒരുപാട് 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 മിസ്റ്റേക്കുകളൊക്കെ ഇതിലുണ്ടാവുമായിരിക്കും. വരവെ വരവെ ഓരോരോ വീഡിയോസിലും നമ്മൾ ഈ മിസ്റ്റേക്കുകളൊക്കെ തിരുത്താൻ ശ്രമിക്കാം. അങ്ങനല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay then, Tata.